ശരീരത്തിന് വല്ലാത്ത ക്ഷീണം, എന്നാൽ ടെസ്റ്റുകളെല്ലാം നോക്കിയാലും യാതൊരു അസുഖങ്ങളുടെയും റിസൾട്ട് കാണിക്കുന്നില്ല. ബ്ലഡ് ടെസ്റ്റിലും അല്ലാതെ മറ്റ് വൈറ്റൽസിന്റെ എല്ലാം ടെസ്റ്റിലും എല്ലാം നോർമലാണ് കാണിക്കുന്നത്. പക്ഷെ എഴുന്നേക്കാനോ പണിയെടുക്കാനോ ഒന്നിനും വയ്യ, എപ്പോഴും ക്ഷീണം. ഇത് എന്ത് തരത്തിലുള്ള രോഗമാണ് ഡോക്ടറെ എന്ന് ചോദിച്ച് നമ്മളെ അപ്രോച്ച് ചെയ്യുന്നവരുടെ എണ്ണം ഇന്നിപ്പോ വളരെയേറെ കൂടിയിരിക്കുകയാണ്. ശരിക്കും ഇത് Chronic Fatigue Syndrome എന്നൊരു രോഗാവസ്ഥയാണ്. പലപ്പോഴും പല ആളുകളിലും കാണുന്ന, ഇപ്പൊ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു കാലഘട്ടത്തിൽ ഒരുപാട് ആളുകളിൽ ഈ ഒരു രോഗം കണ്ടുവരുന്നുണ്ട്. അപ്പം ഇതൊരു മൾട്ടി സിസ്റ്റം ഡിസ്ഫങ്ഷൻ കൊണ്ടുണ്ടാകുന്ന ഒരു രോഗമാണ്. പ്രധാനമായിട്ട് ഇത് നമ്മുടെ നെർവസ് സിസ്റ്റം, അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം, ഹോർമോൺ സിസ്റ്റം, ഇതിനെ മൂന്നിനെയും ഒരുപോലെ ബാധിക്കുന്ന ഒരു രോഗാവസ്ഥയാണ് Chronic Fatigue Syndrome എന്ന് പറയുന്നത്. ക്രോണിക് ഫറ്റിക് സിൻഡ്രത്തിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ ഏറ്റവും പ്രധാന കാരണം, ഇപ്പോൾ ഉള്ള ഒരു ക്രോണിക് ഫറ്റിക് സിൻഡ്രത്തിന്റെ പ്രധാന കാരണം വൈറൽ ഇൻഫെക്ഷൻസ് ആണ്. പ്രത്യേകിച്ച് എപ്സ്റ്റീൻ ബാർ വൈറസ്, അല്ലെങ്കിൽ നമുക്ക് നോക്കിയാൽ അറിയാം കൊറോണയുടെ ആ ഒരു പാൻഡമിക് കഴിഞ്ഞതിന് ശേഷം ഈ ഒരു രീതിയിൽ ഒരുപാട് ആളുകൾക്ക് ക്ഷീണം സംഭവിച്ചിട്ടുണ്ട്. അപ്പൊ ഇതുപോലെയുള്ള വൈറസുകളുടെ വല്ലാതെയുള്ള ആ ഒരു ഇൻഫെക്ഷൻ വരുന്നത് മൂലം അതിനുശേഷം ഈ ഒരു Chronic Fatigue Syndrome ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം, നമുക്ക് ശരീരത്തിൽ വേണ്ട രീതിയിൽ വൈറ്റമിൻസ്, മിനറൽസ് ഒന്നും ഇല്ലാതെ വരുന്നതാണ്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ വൈറ്റമിൻ ഡി, വൈറ്റമിൻ ബി, B12, പിന്നെ പൊട്ടാസ്യം, സോഡിയം പോലെയുള്ള മിനറൽസിന്റെ ഒക്കെ കുറവ് മൂലം ഈ ഒരു Chronic Fatigue Syndrome ആളുകളിൽ ഉണ്ടാകാറുണ്ട്. പിന്നെ നമ്മൾ അനുഭവിക്കുന്ന ചില സൈക്കോളജിക്കൽ കണ്ടീഷൻസ്, അതായത് ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്, അതുപോലെ തന്നെ ആൻസൈറ്റി, ഡിപ്രഷൻ പോലെയുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ്. ഇന്ന് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് ആളുകൾക്ക് ഇത്തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഉണ്ടാകുന്നുണ്ട്. ജോലി സ്ഥലത്ത് നിന്ന് അല്ലെങ്കിൽ റിലേഷൻഷിപ്പുകളിൽ അല്ല ഇത്തരത്തിലുള്ള സൈക്കോളജിക്കൽ പ്രോബ്ലംസ് ഫേസ് ചെയ്യുന്നവരാണ് ഒരുപാട് ആളുകൾ. അപ്പോൾ ഇതും ക്രോണിക് ഫറ്റിക് സിൻഡ്രത്തിന് ഒരു കാരണമാകുന്നുണ്ട്. പിന്നെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മളുടെ സ്ലീപ്പിൽ ഒരു പ്രോപ്പർ ആയിട്ടുള്ള സ്ലീപ്പ് നമുക്ക് ഇല്ലാതെ വരുന്നു എന്നുള്ളതാണ്. അത് ഒന്നുകിൽ നമ്മളുടെ ജോലിയുടെ ഭാഗമായിട്ടായിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ഒരു എന്താണ് പഠനത്തിന്റെ ഭാഗമായിട്ടൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ലാതെ വരുന്നു. അത് വളരെ കാലം ഇങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് ഉറങ്ങാതെ വരുന്നു, 2-3 മണിക്കൂർ മാത്രമൊക്കെ ഉറങ്ങേണ്ടി വരുന്നു. ഇതും ക്രോണിക് ഫറ്റിക് സിൻഡ്രത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാറുണ്ട്. പിന്നെ ഒരു ചെറിയ ശതമാനം ആളുകളിൽ ജനറ്റിക്സ് ഒരു കാരണം പറയാറുണ്ട്. നമ്മളുടെ വീട്ടില് നമ്മളെ പേരൻസിന്, ഗ്രാൻഡ് പേരൻസിനൊക്കെ Chronic Fatigue Syndrome ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു ജീൻ നമ്മളിലേക്ക് ട്രാൻസ്ഫർ ആകാനും നമ്മളിൽ ഇത്തരത്തിലുള്ള ലക്ഷണങ്ങൾ, ഈ ഒരു അസുഖത്തിന്റെ ആയിട്ടുള്ള ലക്ഷണങ്ങൾ കാണിക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
എന്താണ് ഈ ഒരു അസുഖത്തിന്റെ ലക്ഷണങ്ങൾ എന്ന് ചോദിക്കാം. Chronic Fatigue Syndrome പേര് പറയുന്നത് പോലെ ക്രോണിക് ആയിട്ട് നിൽക്കുന്ന ഫറ്റിക് ക്ഷീണമാണ്. അതായത് ഒരു 6 മാസത്തിലധികമായിട്ട് നമുക്ക് എന്താണ് നമുക്ക് താങ്ങാൻ പറ്റുന്നില്ലാത്തതുപോലെ ക്ഷീണം. ചെറിയ ഒരു ജോലി ചെയ്ത് കഴിയുമ്പോഴത്തേക്കും തന്നെ നമുക്ക് വിശ്രമിക്കാൻ തോന്നുന്നു, അല്ലെങ്കിൽ നമ്മൾ ടയേർഡ് ആകുന്നു. എത്രമാത്രം ഉറങ്ങിയാലും എത്രമാത്രം വിശ്രമിച്ചാലും നമുക്ക് ഈ ഒരു ക്ഷീണം വിട്ടു മാറുന്നില്ല. അപ്പൊ നമുക്ക് ഒന്നും ചെയ്യാൻ തോന്നുന്നില്ല, വല്ലാതെയുള്ള മടി, എന്ത് കാര്യം ചെയ്യാൻ ഒരു മടി, ഭയങ്കര ഒരു സ്ലഗിഷ്നെസ്, ഒരു മന്ദത അനുഭവപ്പെടുന്നു. പിന്നെ ഇതോടൊപ്പം ഫൈബ്രോമയാൾജിയുടെ പോലെയുള്ള സിംറ്റംസ് പലരും പറയാറുണ്ട്. അതായത് ദേഹത്ത് പല ഭാഗങ്ങളിൽ വേദന അനുഭവപ്പെടുന്നു, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല. അതുപോലെ തലവേദന അനുഭവപ്പെടുന്നു, തലയുടെ പല ഭാഗത്തായിട്ട് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നുമില്ല, ഒരു ഹിസ്റ്ററിയും ഇല്ലാതെ, ഉറക്കളച്ചതിന്റെയോ അല്ലെങ്കിൽ വെയിൽ കൊണ്ടതിന്റെയോ ഒന്നും ഒരു ഹിസ്റ്ററി ഇല്ലാതെ വെറുതെ തലവേദന ഉണ്ടാകുന്നു, ബോഡി പെയിൻ വരുന്നു. ഇതെല്ലാം ഫൈബ്രോമയാൾജിയുടെ ലക്ഷണങ്ങളാണ്. ഇതും Chronic Fatigue Syndrome ഉള്ള ആളുകളിൽ കാണപ്പെടുന്ന ഒരു പ്രധാന ലക്ഷണമാണ്. പിന്നെ എന്താണ് നമുക്ക് ഒരു കൺഫ്യൂഷൻ വരുന്നു, അതായത് നമ്മൾ ചെയ്ത കാര്യങ്ങൾ ചെയ്തോ ചെയ്തില്ലയോ എന്നുള്ളൊരു തോന്നൽ വരുന്നു. അതുപോലെ എന്താണ് മറന്നു പോകുന്നു, പെട്ടെന്ന് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നു. പ്രധാനപ്പെട്ട കാര്യങ്ങൾ, പ്രധാനപ്പെട്ട ഡേറ്റുകൾ, പ്രധാനപ്പെട്ട വസ്തുക്കൾ, ഇതെല്ലാം നമ്മൾ വെച്ചത് എവിടെയാണെന്നും അല്ലെങ്കിൽ അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ മറന്നു പോകുന്ന ഒരവസ്ഥ വരുന്നു. അതായത് ഇപ്പോഴത്തെ ഒരു ഭാഷയിൽ പറയുകയാണെങ്കിൽ കിളി പോയ പോലത്തെ ഒരവസ്ഥ. അത് ഈ ഒരു Chronic Fatigue Syndrome ഉള്ളവർക്ക് കാണുന്ന ഒരു പ്രധാന ലക്ഷണമാണ്. പിന്നെ പലപ്പോഴും ഈ ഒരു ആളുകൾ പറയുന്ന ബുദ്ധിമുട്ടാണ്, അവർക്ക് ഒന്നും ചെയ്യാനായിട്ട് തോന്നുന്നില്ല, വല്ലാതെ ഉള്ളൊരു മടി. ചെറിയ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാനുണ്ടെന്നുണ്ടെങ്കിലും അതിങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സമയമെടുക്കുന്നു, അല്ലെങ്കിൽ അത് ചെയ്യാൻ ഒരു മടി തോന്നുന്നു. നേരത്തെയൊക്കെ വളരെ പെട്ടെന്ന് ആക്റ്റീവായിട്ട് ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളൊക്കെ ആയിരിക്കും, പക്ഷെ ഇപ്പോൾ അത് ചെയ്യാനായിട്ടൊരു, അത് വളരെ സിമ്പിളായിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അതൊരു ദൈനംദിന ജീവിതമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളായിരിക്കും, അതുപോലും ചെയ്യാനായിട്ട് മടി അനുഭവപ്പെടുന്നു അല്ലെങ്കിൽ ക്ഷീണം അനുഭവപ്പെടുന്നു എന്നുള്ള ലക്ഷണങ്ങളും ഇതോടൊപ്പം ചേർന്ന് കാണാറുണ്ട്. പിന്നെ പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്, ഈ Chronic Fatigue Syndrome treatment ഇല്ലേ? എല്ലാ കാലവും നമുക്ക് ഇതുപോലെ ക്ഷീണിതരായിട്ട് ഇരിക്കേണ്ടി വരുമോ? ഇത് പൂർണ്ണമായിട്ടും ചികിത്സിച്ച് മാറ്റാൻ കഴിയുന്ന ഒരു രോഗമാണോ എന്നുള്ളതാണ്. ശരിക്കും ട്രീറ്റ്മെന്റും അതോടൊപ്പം തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലില് ഡയറ്റിലും ഒക്കെ കാര്യമായിട്ടുള്ള ചേഞ്ചസ് കൊണ്ടുവരികയാണെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു രോഗമാണ് Chronic Fatigue Syndrome എന്നുള്ളത്. ഹോമിയോപ്പതിയിലാണെന്നുണ്ടെങ്കിലും നമുക്ക് പേഷ്യന്റ് സ്പെസിഫിക് ആണ് നമ്മളുടെ മെഡിസിൻസ് എന്ന് പറയുന്നത്. അപ്പം കറക്റ്റ് ആയിട്ടുള്ള ഒരു കേസ് ടേക്കിങ്ങിന് ശേഷം ഒരാൾക്കുള്ള എന്ത് ബുദ്ധിമുട്ട് കൊണ്ടാണ് ഈ ഒരു രോഗം ഉണ്ടായതെന്ന് മനസ്സിലാക്കി ഇയാളുടെ ക്യാരക്ടറിസ്റ്റിക്സ് എല്ലാം, ഹെഡ് ടു ഫുട്ടുള്ള എല്ലാ ക്യാരക്ടറിസ്റ്റിക്സും മനസ്സിലാക്കിയതിന് ശേഷം അവരുടെ റെമഡിയാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതോടൊപ്പം നമുക്ക് പലതരത്തിലുള്ള ലൈഫ് സ്റ്റൈൽ ചേഞ്ചസ് കൊണ്ടുവരേണ്ടി വരും. അപ്പോൾ പ്രോപ്പറായിട്ട് ഒരു റുട്ടീനിസ്റ്റിക് ആയിട്ടുള്ള ഒരു ജീവിതം ആണ് ഈ Chronic Fatigue Syndrome ഉള്ളവർ ജീവിക്കേണ്ടത്. കറക്റ്റ് സമയത്ത് ഭക്ഷണം കഴിക്കുക, ഭക്ഷണത്തിൽ തന്നെ ധാരാളം വൈറ്റമിൻസ്, അതുപോലെ തന്നെ ആന്റി ഓക്സിഡൻസ്, പിന്നെ ഒമേഗ 3 ഫാറ്റി ആസിഡ്സ് ഒക്കെ അടങ്ങിയിട്ടുള്ള മത്സ്യങ്ങൾ, അതുപോലെ ചെറു മത്സ്യങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, ഇലക്കറികൾ, ഇതെല്ലാം ഭക്ഷണത്തിൽ ധാരാളമായിട്ട് ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. വളരെ ഷുഗറി ആയിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളൊക്കെ ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഡെയിലി ഒരു നമ്മളുടെ ബോഡി വെയിറ്റിന് ആനുപാതികമായിട്ട് ഏകദേശം 2.5 തൊട്ട് 3 ലിറ്റർ വെള്ളം ഡെയിലി കുടിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഡീഹൈഡ്രേഷൻ ഉണ്ടായാലും ഈ ഒരു ക്രോണിക് ഫറ്റീഗ് സിൻഡ്രത്തിൻ്റെതായിട്ടുള്ള ലക്ഷണങ്ങൾ പലപ്പോഴും കാണിക്കാറുണ്ട് ആളുകളിൽ. പിന്നെ നമ്മുടെ ഉറക്കം പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അപ്പൊ ഡെയിലി ഒരു 7 തൊട്ട് 8 മണിക്കൂർ വരെ സൗണ്ട് സ്ലീപ്പിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോ കണ്ടിന്യൂസ് ആയിട്ട് ഒരു 8 മണിക്കൂർ ഉറങ്ങുക. ഇതിനൊരു സ്ലീപ്പ് ഹൈജീൻ ഒക്കെ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ഒരു രീതിയിൽ ഒരു സൗണ്ട് സ്ലീപ്പ് നമ്മളുടെ ജീവിതത്തിന്റെ ഭാഗമാക്കാനായിട്ട് സാധിക്കും. ഇതിനെപ്പറ്റി ഒരു വീഡിയോ ഞാൻ ഇതിനു മുൻപ് ചെയ്തിട്ടുമുണ്ട്. പിന്നെ എന്താണ്, അമിതമായിട്ടുള്ള സ്ട്രെസ്, ആൻസൈറ്റി പോലെയുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു സൈക്കോളജിസ്റ്റിന്റെ ഹെൽപ്പും കൂടി നമുക്ക് സീക്ക് ചെയ്യാവുന്നതാണ്. പിന്നെ അതോടൊപ്പം നമ്മളുടെ മൈൻഡിന് കോൺസെൻട്രേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് മൈൻഡ്ഫുൾനെസ് ടെക്നിക്കുകൾ അല്ലെങ്കിൽ മെഡിറ്റേഷൻസ്, യോഗ പോലെയുള്ള ആക്ടിവിറ്റീസിന് നമ്മുടെ ഒരു ദിവസത്തിന്റെ ഏകദേശം 15 മിനിറ്റൊക്കെ മാറ്റി വെക്കുക. അതോടൊപ്പം റെഗുലറായിട്ട് എക്സസൈസും കൂടെ ഏർപ്പെടുക. അപ്പം ചെറിയ വെയിലുള്ള സമയങ്ങളിൽ എന്താണ്, അത് രാവിലെയോ വൈകിട്ടോ ഒക്കെ വെയിൽ കൊള്ളുന്നത് പോലെ ജോഗിങ് അല്ലെങ്കിൽ നീന്തല്, സൂര്യ നമസ്കാരം പോലെയുള്ള നമ്മളുടെ ബോഡിയെ ഫുൾ സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള എക്സസൈസുകൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലൊക്കെ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ, പ്രോപ്പർ കെയർ കൂടി നമ്മുടെ ശരീരത്തിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ക്രോണിക് ഫറ്റീഗ് സിൻഡ്രത്തിനെ നമുക്ക് പൂർണ്ണമായിട്ടും നമ്മുടെ ജീവിതത്തിൽ നിന്നും തുടച്ചു മാറ്റാവുന്നതാണ്.